നമസ്കാരം, NATTURAJYAM NEWSിന്റെ വിദ്യാഭ്യാസ വാർത്തകളിലേക്ക് സ്വാഗതം. അൽ അസ്ഹർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് വിദ്യാഭ്യാസം എൽ കെ ജി മുതൽ ഡിഗ്രി വരെയും വ്യത്യസ്തതകൾ കൊണ്ട് വേറിട്ടൊരു അനുഭവം എന്ന്
നിങ്ങൾക്ക് നമുക്കെല്ലാം അറിയാം, ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കറിയാം.
ചെയർമാൻ ഹാജി മൂസായുടെ ദീർഘവീക്ഷണ വിദ്യാഭ്യാസ സമ്പ്രദായ രീതികൾ. ഈ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് വിദ്യാഭ്യാസത്തിന്റെ നവ്യാനുഭവമായി മാറി. കഴിഞ്ഞ ദിവസമായിരുന്നു ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷൻ പോലെ സ്കൂൾ കുട്ടികൾക്കിടയിലുള്ള ഭരണാധികാരികളെ കണ്ടെത്തുന്നതിന് ഇലക്ഷൻ നടന്നത്. ആ ഇലക്ഷനിൽ വിജയിച്ച വിജയികളെ ഇന്ന് സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുത്ത് അവരുടെ അധികാര വകുപ്പുകൾ നിശ്ചയിക്കുന്ന ഈ സുദിനത്തിൽ യോഗത്തിന് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ശ്രീ പ്രസൂൺ ദാസ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. അൽ അസ്ഹർ group of institution academic dean doctor Somasekharan B Pillai മുഖ്യാതിഥിയായിരുന്നു. യോഗത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചത് സ്കൂൾ പ്രിൻസിപ്പൽ നൌഷാദ് കാസിം. തുടർന്ന് നടന്ന പ്രോഗ്രാമിൽ ഈ ചടങ്ങിലേക്കുള്ള മുഖ്യാതിഥികളെ വളരെ ആവേശമായി ബാൻഡ് സെറ്റ് അകമ്പടിയോടുകൂടിയാണ് സ്റ്റേജിലേക്ക് ആനയിച്ചത്.
May I request all our newly elected student leaders and communicating English stars, please make their way to the front row. The seats have been reserved for you. May I request all our newly elected
Chief post and the right to vote was ex- extended.
To students starting from fourth standard.
മുഖ്യാതിഥിയുടെ സ്വീകരണത്തിന് ശേഷം മുഖ്യാതിഥിയായ ഡോക്ടർ സോമശേഖരൻ വി പിള്ളை ലീഡേഴ്സിനെ ബാഡ്ജ്, സാഷ് എന്നിവ ധരിപ്പിക്കുകയും സ്കൂൾ പ്രിൻസിപ്പൽ നൌഷാദ് കാസിം സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും school head boy master Najad Ahmed, master Muhammad Billal വിശിഷ്ട അതിഥികളിൽ നിന്നും സ്കൂൾ ഫ്ലാഗ് ഓഫ് ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന ചടങ്ങുകളിൽ ഇംഗ്ലീഷ് ഭാഷാ ടീമിന്റെ പ്രഖ്യാപനം നടത്തുകയും അവർക്ക് ബാഡ്ജുകൾ നൽകി ആദരിക്കുകയും ചെയ്തു.
From C B S E. Now I request Sports Club Secretary Mahi Fatima Nadia of International Stream. Is a symbol of leadership and responsibility.
സ്കൂൾ പാർലമെന്റ് കൗൺസിൽ യോഗം തീരുമാനപ്രകാരം നിർധനരായവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ചാരിറ്റി ബോക്സിന്റെ ഉദ്ഘാടനവും ചീഫ് ഗസ്റ്റ് നിർവഹിച്ചു. സ്കൂളിലെ Best Teacher of the Month award teacher Missus Ambili K P, Missus Shyama Saseendran അർഹരായി. ഇന്ന് സമൂഹത്തിൽ പൊതുമേഖലാ വിദ്യാഭ്യാസത്തിലും ഇംഗ്ലീഷ് മീഡിയം വിദ്യാഭ്യാസ രീതിയിലും പൊതുസമൂഹത്തിനും വളർന്നുവരുന്ന ഭാവി തലമുറകളെ വിദ്യാഭ്യാസപരമായിട്ടുള്ള രാഷ്ട്രീയ ഭരണ സംവിധാനത്തിൻ്റെ അറിവും സാമൂഹ്യ പ്രതിബദ്ധതയിലും കുട്ടികളെ ബോധവൽക്കരിക്കുന്ന വളരെ അപൂർവം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏറ്റവും മികവുറ്റതാണ് അൽ അസ്ഹർ സ്കൂൾ പേരക്കുനിച്ചിറ. NATTURAJYAM NEWS-ന് വേണ്ടി camera reporting K K Vijayan.